നമസ്കാരം. യുദ്ധതന്ത്രങ്ങൾ അനുദിനം മാറുന്ന ഈ ലോകത്ത് പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള stealth ഭീഷണിയാണ് india ഭാവിയിൽ നേരിടാൻ പോകുന്നത്. ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും കണ്ണിൽപ്പെടാതെയാക്കാൻ സഹായിക്കുന്ന ഈ സാങ്കേതിക വിദ്യയെ മറികടക്കാൻ അതിനൂതനമായ quantum radar സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് സമാനതകളില്ലാത്ത കരുത്താകും നൽകാൻ പോവുക. ക്വാണ്ടം റഡാറിലേക്ക് കടക്കുന്നതിന് മുമ്പ് stealth വിമാനങ്ങളെയും ഡ്രോണുകളെയും തിരിച്ചറിയാനാകുന്ന പ്രകാശ തരംഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഫോട്ടോണിക് റഡാർ india നേരത്തെ വികസിപ്പിച്ചിരുന്നു. വളരെ ദൂരെ നിന്ന് തന്നെ stealth വിമാനങ്ങളെ കണ്ടെത്താൻ ഇവയ്ക്ക് സാധിക്കും. നിലവിൽ stealth വിമാനങ്ങളെ ദൂരെ നിന്ന് കണ്ടെത്താൻ india ഉപയോഗിക്കുന്നത് വെരി ഹൈ ഫ്രീക്വൻസി റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്ന റഡാറുകളാണ്. ഇവയ്ക്ക് ദീർഘദൂര കണ്ടെത്തലിന് സാധിക്കുമെങ്കിലും ലക്ഷ്യത്തെ കൃത്യമായി ലോക്ക് ചെയ്യാനും പ്രതിരോധിക്കാനും പരിമിതികളുണ്ട്. ഈ പരിധി മറികടക്കാനാണ് ഡി ആർ ഡി ഒ photonic റഡാറിന് രൂപം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഇതിന്റെ വിജയകരമായ പരീക്ഷണവും നടന്നു. ചൈനയുടെ അത്യാധുനിക stealth യുദ്ധവിമാനമായ ജെ ട്വന്റിയെ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ ലോക്ക് ചെയ്യാൻ ഈ റഡാറുകൾക്ക് സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. നിലവിലെ ഒരു റഡാർ ജാമിംഗ് സാങ്കേതിക വിദ്യകൾക്കും ഇവയെ തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്നതാണ് ഇതിന്റെ വലിയ പ്രത്യേകത. ഫോട്ടോണിക് റഡാറുകൾക്കും ചില പരിമിതികളുണ്ട്. ഇവയ്ക്ക് ലക്ഷ്യത്തിൽ പരമാവധി ഒരു മീറ്റർ വരെ കൃത്യത കുറവ് വരാൻ സാധ്യതയുണ്ട്. അതായത് പറന്നുവരുന്ന വിമാനത്തെ ലോക്ക് ചെയ്താലും ഒരു മീറ്ററോളം വ്യത്യാസം വന്നാൽ ലക്ഷ്യമിടുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വിമാനത്തെ തകർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ കൃത്യതയില്ലായ്മ പൂർണ്ണമായും മറികടക്കാനാണ് ക്വാണ്ടം റഡാറുകൾ india അവതരിപ്പിക്കുന്നത്. ക്വാണ്ടം എൻടാങ്കിൾമെന്റ് പോലുള്ള ക്വാണ്ടം മെക്കാനിക്കിലെ തത്വങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ റഡാറുകൾ സാധാരണ റഡാർ തരംഗങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്ത stealth വിമാനങ്ങളെയും ലക്ഷ്യങ്ങളെയും പോലും അതിസൂക്ഷ്മമായി തിരിച്ചറിയാൻ ശേഷിയുള്ളവയാണ്. ഡി ആർ ഡി ഒയുടെ ലക്ഷ്യം ക്വാണ്ടം റഡാറിനെയും ഫോട്ടോണിക് റഡാറിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഉയർന്ന കൃത്യത ഉറപ്പാക്കുന്ന ഒരു സങ്കര റഡാർ സംവിധാനം ഒരുക്കുക എന്നതാണ്. റഡാർ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും ലക്ഷ്യങ്ങളെ തരംതിരിക്കുന്നതിനും ശത്രുവിന്റെ നീക്കങ്ങൾ പ്രവചിക്കുന്നതിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഈ പുതിയ പ്രതിരോധ സംവിധാനങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് പ്രതിരോധ തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ വേഗതയും കൃത്യതയും വളരെയധികം വർദ്ധിപ്പിക്കും. ക്വാണ്ടം റഡാർ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ china, യു എസ്, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയും മുന്നിലാണ്. ക്വാണ്ടം സാങ്കേതികവിദ്യയിൽ india കൈവരിക്കുന്ന ഈ നേട്ടം രാജ്യത്തിന്റെ സൈനിക ശക്തിയെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കുകയും ബാഹ്യ ഭീഷണിയെ നേരിടാൻ സജ്ജമാക്കുകയും ചെയ്യും. News desk Tatwamayi T V.